N media ടോപ്പ് 10 ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ശീതൽ ജോൺസൺ. ദേശമംഗലത്ത് വൻ വ്യാജ മദ്യവേട്ട. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി രഹസ്യ വിവരത്തെ തുടർന്ന് വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയ റെയ്ഡിലാണ് 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പാടൂർ കോളനി നിവാസി താരുമകൻ കൃഷ്ണൻകുട്ടിയെ പിടികൂടിയത്. വടക്കാഞ്ചേരിയിലെ പ്രമുഖ ഹോട്ടലിൽ വെച്ച് നടൻ മുകേഷ് അപമര്യാദയായി പെരുമാറിയെന്ന നടിയുടെ പരാതിയെ തുടർന്ന് നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുകേഷിനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുമെന്നും വടക്കാഞ്ചേരി പോലീസ്. സിപിഎം ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഇന്ന് തുടങ്ങും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ തെറ്റുതിരുത്തൽ നയരേഖയിൽ ഊന്നി നിന്നുള്ള ചർച്ചയും തീരുമാനങ്ങളുമാകും പ്രധാനമായും ഉണ്ടാവുക. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായ സമ്മേളനങ്ങളാണ് 30 ദിവസം കൊണ്ട് പൂർത്തിയാക്കുക. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഗമവും സെമിനാറും മുളങ്കുന്നത്തുകാവ് കാവുകാലയിൽ നടന്നു. എല്ലാ പൊതു ലൈബ്രറികൾക്കും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ പുസ്തക വിതരണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ശ്രീ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാഴാനി ഡാമിന്റെ ഷട്ടറുകൾ 4 സെന്റിമീറ്റർ ഉയർത്തി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കനത്തതിനെ തുടർന്നായിരുന്നു നടപടി. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി എണ്ണ കമ്പനികൾ. 19 കിലോഗ്രാം സിലിണ്ടറിന്റെ വില 39 രൂപയാണ് കമ്പനികൾ വർദ്ധിപ്പിച്ചത്. ഇതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില 1691 രൂപ 50 പൈസയായി ഉയർന്നു. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം കഴുകി വൃത്തിയാക്കുവാൻ ചെന്നൈയിൽ നിന്ന് Youth Association of Cultural Development എന്ന സംഘടനയുടെ പരമം പവിത്രം എന്ന പദ്ധതിയുടെ ഭാഗമായി 60 പേർ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രവും വിളക്കുകളും പാത്രങ്ങളുമെല്ലാം വൃത്തിയാക്കി. പുഴയ്ക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെയും പതിയാർകുളങ്ങര വിസിബിയുടെയും ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിച്ചു. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായിരുന്നു. തൃശൂർ പാലിയേക്കരയിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചു. എല്ലാ ഇനം വാഹനങ്ങൾക്കുമുള്ള മാസനിരക്കിൽ 10 മുതൽ 40 രൂപ വരെയാണ് വർദ്ധിപ്പിച്ചത്. ഭാരവാഹനങ്ങൾ ഒരു ദിവസം ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് 5 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഒരു ഭാഗത്തേക്കുള്ള എല്ലാ വാഹനയാത്രയ്ക്കും നിലവിലെ നിരക്ക് തുടരും. ആറ്റുതറ കർക്കിടകത്തുകാവ് ക്ഷേത്രം റോഡിൽ ഗർത്തം രൂപപ്പെട്ടത് അപകടത്തിനിടയാക്കുമെന്ന് പ്രദേശവാസികൾ. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽപ്പെടുന്ന ആറ്റുതറ കർക്കിടകത്തുകാവ് ക്ഷേത്രം റോഡിലാണ് വലിയ തോതിൽ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.